ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ആരും മറന്നിട്ടില്ലാത്ത ഒരു പേരാണ് ജസ്ന മരിയ ജെയിംസ്. ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലുകൾ തള്ളി CBI report കഴിഞ്ഞ നാളെ നമ്മൾ വായിച്ചതാണ്. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നും മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരം CGM കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വിശദാംശങ്ങൾ. ചുരുക്കത്തില് ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നതിന് മുമ്പ് ജസ്ന കേരള പോലീസിനോ CJM കോടതിക്കോ അതല്ലെങ്കിൽ CBIക്കോ ഒന്നും വാട്സപ്പ് ലൊക്കേഷൻ അയച്ചു കൊടുക്കാത്തത് കൊണ്ട് ജസ്ന എവിടെയുണ്ടെന്നോ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചെന്നോ അന്വേഷിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേസ് ഫയൽ ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചത്. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം. കാരണം ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും അറിയുന്ന വസ്തുതകൾ പോലും തുറന്നു പറയാൻ സാധിക്കാത്തത് അത്തരം കരങ്ങളിലാണ് ജസ്ന എന്നത് നമ്മളിൽ സംശയമുണ്ടാക്കുന്നു. ജസ്ന മതപരിവർത്തനം നടത്തിയോ? കാരണം സിറിയയിലാണ് ജസ്നയുള്ളത്. രണ്ട് പെൺകുട്ടികളുടെ മാതാവായി ജീവിക്കുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. കേരളത്തിലെയും സംസ്ഥാനത്തിന് പുറത്തുള്ളതുമായ മതപരിവർത്തന കേന്ദ്രങ്ങൾ പരിശോധിക്കണം. പൊന്നാനി ആര്യസമാജം അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പോരാ. അയൽ സംസ്ഥാനങ്ങളിലും മുംബൈയിലും അന്വേഷിച്ചു, പോരാ. കോവിഡ് കാലത്ത് ജസ്ന വാക്സിൻ എടുത്തതിനോ കോവിഡ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിനായോ തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതെങ്ങനെ കണ്ടെത്തും? ചികിത്സയ്ക്കൊക്കെ പ്രതിബന്ധം നിൽക്കുന്ന ആളുകളുടെ തീവ്രവാദ കരങ്ങളിലാണ് ജസ്ന ഉള്ളതെങ്കിൽ എങ്ങനെ കോവിഡ് വാക്സിൻ എടുക്കും? രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത അജ്ഞാത മൃതദേഹങ്ങൾ പരമാവധി പരിശോധിച്ചു. അതിന് കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലല്ലേ അങ്ങനെ തെളിവ് കിട്ടൂ. കേരളത്തിലെ ആത്മഹത്യ നടക്കാറുള്ള മേഖലകളിൽ അന്വേഷണം നടത്തി. തട്ടിക്കൊണ്ടുപോയത് ആത്മഹത്യ ചെയ്യിപ്പിക്കാനല്ലല്ലോ. ജസ്ന മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിതാവിനെയും സുഹൃത്തിനെയും BEOS test നടത്തി. അവരെ നുണ പറഞ്ഞിട്ടുണ്ടോ? മൊഴിയെല്ലാം സത്യമാണ് എന്ന് പ്രൂവ് ചെയ്തു. ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു തെളിവ് കിട്ടിയില്ല. ജസ്നയെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം അധികൃതർ തേടി. അതിന് പിന്നാലെ CBI Interpol വഴി 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് ഇറക്കി. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നോട്ടീസ് നൽകിയത്. ഇന്റർപോളിൽ നിന്നും യെല്ലോ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിവരം ലഭിച്ചാൽ മാത്രമേ തുടർന്നങ്ങോട്ട് അന്വേഷണം നടത്താൻ പറ്റൂ എന്ന് ചൂണ്ടിക്കാണിച്ചാണ് CBI report സമർപ്പിച്ചത്. 2018 മാർച്ച് 22-ാം തീയതിയാണ് കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിൽ നിന്ന് കാണാതാകുന്നത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. 2021 ഫെബ്രുവരിയിൽ ഹൈക്കോടതിയിലാണ് കേസ് CBIക്ക് കൈമാറുന്നത്. ഹൈക്കോടതി മാറിയ കേസാണ് ഇപ്പോൾ CBI close ചെയ്തിരിക്കുന്നത്.
അതായത് പിതാവ് പറയുന്നു, എന്റെ മോളെ കണ്ടെത്താനുള്ള സമയമാണ് പലരും നഷ്ടപ്പെടുത്തിയത്. അവസാനിക്കാത്ത കാത്തിരിപ്പുമായി ഒരു പിതാവ് തുടരുകയാണ്. ഗോൾഡൻ അവർ പാഴാക്കി ജസ്ന കേസിൽ പോലീസിനെ കുറ്റപ്പെടുത്തിയതാണ് CBI ഇങ്ങനെ. കാരണം കാണാതായി എന്ന് പറഞ്ഞ ആദ്യ നിമിഷങ്ങളിലൊന്നും അന്വേഷിച്ചില്ല. ജസ്നയുടെ തിരോധാനം പ്രതീക്ഷകൾ അവസാനിക്കാതെ മുൻ SP KG Simon പറഞ്ഞത് തെളിവുകൾ നിലനിൽക്കുകയാണ്. എന്തായിരുന്നാലും അന്വേഷണം നിലച്ചത് കോവിഡ് സമയത്താണ്. ജസ്ന മരീചികയല്ല, എന്നെങ്കിലും കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതീക്ഷ ഇങ്ങനെ തുടരുമ്പോൾ പുതിയ ഒരു തെളിവുമായി ഇതാ ഒരു വാർത്താ ചാനൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ജസ്നയെ സംബന്ധിക്കുന്ന തെളിവുകൾക്ക് വേണ്ടി കേരളം കാതോർത്ത് നിൽക്കുമ്പോൾ എന്ത് പഴുതുകളാണ് ജസ്നയെ സംബന്ധിച്ച് ലഭിച്ചതെന്ന് അറിയണ്ടേ? നോക്കാം.
ജസ്നയുടെ തിരോധാന കേസിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. രഘുനാഥൻ നായർ അന്ന് വർഷങ്ങൾക്ക് മുൻപ് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, ഹൈക്കോടതി ജഡ്ജിയുടെ കാറിൽ കരിയോയിലൊഴിച്ച ഒരു സംഭവം ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി നടന്നത്. ആ രഘുനാഥൻ നായർ എന്നെ കാണണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. എന്താണ് അദ്ദേഹത്തിന് എന്നോട് പറയുവാനുള്ളത്? കാലങ്ങൾക്ക് ശേഷം അയാൾ പറയുകയാണ്, ജസ്നയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാമോ. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ, വിദേശത്താണോ, ആരെങ്കിലും വിവാഹം കഴിച്ച് സെറ്റിലായിരിക്കുകയാണോ, ഉണ്ടെങ്കിൽ അവൾ എവിടെയാണ്, അവൾക്ക് എന്താണ് സംഭവിച്ചത്, ഇത്രയും നാൾ അവൾ എവിടെയായിരുന്നു?
എവിടെയുണ്ട് ഇപ്പോൾ ജസ്ന? ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ? ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ മതപരിവർത്തന ശക്തികളുടെ കരങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടോ? ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പാണ് കിട്ടുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും അതിൽ കയറി പിടിക്കുക തന്നെ ചെയ്യും.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളും ഒക്കെ നമ്മളിങ്ങനെ അറിഞ്ഞും കേട്ടുമൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ രഘുനാഥൻ നായർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അദ്ദേഹം ഇതിനോട് ബന്ധപ്പെട്ടിട്ട് കുറേയേറെ സംഭവവികാസങ്ങൾ മുൻപുണ്ടായിരുന്നു. അതൊക്കെ പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം എന്റെ അടുത്ത് നിൽക്കുകയാണ്. എന്താണ് ഇതിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. എന്താണ് എന്നോട് പറയാനുള്ളതെന്ന് പറഞ്ഞിരുന്നല്ലോ.
നമ്മളോട് പറയാനുള്ളതാണ്, 2018 മാർച്ച് 22-ന് കാണാതായ ജസ്ന മരിയ ജെയിംസ് ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. അതേ ദിവസം തന്നെ ആ കുഞ്ഞിനെ കൊലയാളികൾ കൊന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അതെനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോടും 2018 തന്നെ പത്തനംതിട്ട SP ആയിരുന്ന ടി നാരായണൻ സാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പല പ്രാവശ്യം കയറി അന്ന് ഞാൻ പറഞ്ഞിട്ടും അവരത് ചെവിക്കൊള്ളാതെ അധിക്ഷേപിച്ച് ഇറക്കി വിടുകയാണ് ചെയ്തത്.
അതിശയിച്ചതുള്ളല്ല, ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ടെന്തോ അസ്വസ്ഥത ചെയ്ത ആളാണ് താങ്കൾ എന്ന് പറഞ്ഞ് സംസാരിച്ചത്.
അല്ല, അന്ന് മാനസിക അസ്വസ്ഥത പറഞ്ഞില്ല അദ്ദേഹം. അന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ റിവാർഡിന് വേണ്ടി അന്ന് ജസ്നയുടെ തിരോധാനത്തെ പറ്റി അറിയാവുന്നവർക്ക് 2 ലക്ഷമോ 5 ലക്ഷമോ പാരിതോഷികമുണ്ട്, അതിനുവേണ്ടി ഞാൻ തട്ടിക്കൂട്ടി എഴുതിക്കൊണ്ട് വന്ന തിരക്കഥയാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് എന്നെ ഒഴിവാക്കി വിട്ടത്. അത് കഴിഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പത്തനംതിട്ട തിരുവല്ല DYSP Muhammad Kabeer Rawther എന്ന് പറഞ്ഞ അദ്ദേഹമാണ് കേസ് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം അതൊരു തമാശ രൂപത്തിലെടുത്തിട്ട് ആ കേസിനെ പറ്റി നിനക്കൊന്നും അറിയില്ല, നീ ചുമ്മാ ഓരോ കഥയും തട്ടിക്കൂട്ടി വന്നിരിക്കുക, മനുഷ്യനെ മെനക്കെടുത്താന്ന് പറഞ്ഞിട്ട് 3-4 പ്രാവശ്യം പോയി നേരിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി കണ്ടതാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ട് നാവുജു എന്ന് പറഞ്ഞ പോലീസുകാരുണ്ടായിരുന്നു. ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഇവരെ മുഖത്തൊരു എന്താ പറയാ ഒരു വീക്കിലെടുത്തിട്ട് ആ നീ പറഞ്ഞടാ ഞാൻ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നോട്ട് ഉറങ്ങുക, നമ്മളെ കൊണ്ട് വിഡ്ഢിവേഷം കെട്ടില്ല.
അപ്പൊ താങ്കളോട് വന്നിട്ട് പറയാൻ വേണ്ടി പറയുന്നു, താങ്കൾ ഇന്ന് സംസാരിക്കും.
ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം മുഖത്തൊരു വീക്കിലിയോ പേപ്പറോ എന്ത് കഷ്ണം വെച്ചിട്ട് ഉറങ്ങുന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറഞ്ഞു കഴിഞ്ഞു, ആ പറഞ്ഞു കഴിഞ്ഞു, നീ പോകും, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനെ 2-3 പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ ഞാൻ മടുത്തു. അങ്ങനെ ആ ടൈമിലാണ് കൂടത്തായിലെ ജോളിയുടെ കേസ് പൊന്തി വന്നതും KG Simon sir ആത്മാർത്ഥമായിട്ട് അതിൽ ഇടപെട്ട് കേസ് തെളിയിച്ച വിവരമൊക്കെ വന്നു. അദ്ദേഹം പത്തനംതിട്ട SP ആയിട്ട് കയറി വരുമെന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അന്ന് കൊറോണ ആരംഭിച്ച സമയം ഞാൻ അന്ന് കൊടുങ്ങല്ലൂർ 3 പീടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടലിൽ ജോലി എടുക്കുകയാണ്. അവിടുന്ന് കൂട്ടുകാരൻ്റെ ബൈക്ക് എടുത്തിട്ട് പത്തനംതിട്ട SP പോയി കണ്ടു. അന്നേരം അദ്ദേഹം പറഞ്ഞത് എൻ്റെ എല്ലാ വർത്തമാനങ്ങളും അദ്ദേഹം കേട്ടതിന് ശേഷം പറയുന്ന കേസ് അന്വേഷിക്കുന്നത് മുഹമ്മദ് കബീർ റാവുത്തറാണ്, എനിക്ക് മേൽനോട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റാവുത്തറുടെ പറ്റെന്ന് പറഞ്ഞാൽ റാവുത്തറിനെ വിളിച്ച്, റാവുത്തറിനെ ആദ്യം ഒറ്റയ്ക്ക് വിളിച്ച് കുറേയധികം ശകാരിച്ചു. നീ
അല്ല, SP ഓഫീസിൽ പോയിട്ട് താങ്കൾ SP KJ സൈമണിന്റെ അടുത്ത് ഈ വിവരം പറയുന്നു.
ആ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു.
ശേഷം ഈ SP ആണ് പറയുന്നത്
അദ്ദേഹം എന്നോട് SP എന്നോട് പറഞ്ഞ തിരുവല്ല DYSPയുടെ മുഹമ്മദ് കബീർ റാവുത്തർ എന്ന് പറയുന്ന സാറാണ്.
അന്വേഷിക്കുന്നത് പറയും. അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നു.
അപ്പോൾ ഞാൻ പറയാം
അദ്ദേഹത്തെ വിളിച്ചു വരുന്നതിന് ശേഷം അദ്ദേഹം ഇത് സംസാരിക്കുമ്പോൾ ഈ DYSP കൂടെ ഉണ്ടോ?
ഉണ്ട്. അദ്ദേഹം സംസാരിക്കുന്നതിന് മുമ്പ് എന്നെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നേരത്തെ ഇതിൽ നിന്ന് പിന്മാറാറായിട്ടില്ല, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ, നീ എന്തോ തെളിയിച്ചടങ്ങുള്ളൂ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തോട് വളരെയധികം അരിശപ്പെട്ടു. പിന്നെ SP Simon സാറിനുള്ള ഭയമായിരിക്കാം അദ്ദേഹം വിളിച്ചപ്പം എന്നെ കൂടെ കൂട്ടി ഓഫീസിനകത്ത് കയറിയിരുന്നു. സൈമൺ സാർ ഇരിക്കുന്ന എൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇടയ്ക്ക് ഇരിക്കുന്നു, മുഹമ്മദ് കബീർ റാവുത്തർ പുറകിലിരിക്കുന്നു. സൈമൺ സാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുമ്പോൾ അപ്പോൾ ഇയാൾ പുറകിൽ ഇരുന്നിട്ട് ആക്ഷൻ കാണിക്കുന്നത് എനിക്ക് ഭ്രാന്താണ്, മാനസിക രോഗിയാണ്.
SP ഇങ്ങനെ DP തല കൈകൊണ്ട് കാണിക്കുന്നു.
ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ മുഹമ്മദ് കബീർ റാവുത്തർ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുക, നമ്മൾ വട്ടാണ്.
താങ്കൾ ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നു?
എനിക്കറിയില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
താങ്കൾക്ക് മാനസിക അസ്വസ്ഥയാണെന്ന് ആദ്യം ആരാണ് പറയുന്നത്?
എൻ്റെ കുടുംബത്തിൽ പല അസ്വസ്ഥതകൾ ഉടലെടുത്തപ്പോൾ ഞാൻ തിരുവല്ല എരുമേലി SI ആയിരുന്ന ജെറിൻ സാറിൻ്റെ അടുത്ത് പോയിട്ട്, സാർ ഇങ്ങനെ എൻ്റെ കുടുംബം മൂത്ത മകളെന്ന് പ്ലസ് ടുവിന് പരീക്ഷ എഴുതിക്കൊണ്ട് സമയമാണ് സാറേ, പരീക്ഷയുടെ സമയമാണ്, കുടുംബത്തിൽ പല അസ്വാരസ്യങ്ങളുണ്ട്, എൻ്റെ മോളുടെ പരീക്ഷയും ജീവിതമൊക്കെ തകരുന്ന ലക്ഷണമുണ്ട്, സാറിലൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. അപ്പം ആരാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഭാര്യയുടെ സഹോദരനൊക്കെ വീടിൻ്റെ ചുറ്റും കിടന്ന് ഓടി രാത്രി വന്നിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുകയും അടുത്ത വീട്ടിലൊക്കെ പോയിരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം എൻ്റെ ഭാര്യയെയും ബന്ധുക്കളെല്ലാം എരുമേലി പോലീസ് സ്റ്റേഷൻ വിളിപ്പിച്ചു. അതുവരെ എന്നോട് സൗമ്യമായിട്ട് പെരുമാറിക്കൊണ്ടിരുന്ന ജെറിൻ സാർ പെട്ടെന്ന്, നിന്നെ ഇവർക്കെല്ലാം ഭയങ്കര പേടിയാണ് കുടുംബത്തിലുള്ള എല്ലാവർക്കും, നീ അതുകൊണ്ട് രാത്രി വൈകിട്ട് 6 മണി മുതൽ രാവിലെ 6 മണി വരെ വീട്ടിൽ കയറില്ലേ, നിന്നെ പേടിയാണ്, നീ എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോണം, പകല് നടക്കുവാണെങ്കിൽ വീട്ടിൽ പോയിട്ട് കുട്ടികളെയൊക്കെ കാണാം, വീട്ടിൽ താമസിക്കാൻ പാടില്ല. ഞാൻ അവിടെ നിന്ന് ഒബ്ജക്ഷൻ ആക്കിയപ്പം പുള്ളി ഷൗട്ട് ചെയ്തു, എന്നെ അടിക്കാനൊക്കെ പിടിച്ചു.
താങ്കളോട് ഇത്ര വൈരാഗ്യം ഈ വീട്ടുകാർക്കും വീടിനോട് ബന്ധപ്പെട്ട തന്നെ താങ്കളുടെ ബന്ധുക്കൾക്കൊക്കെ വരാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
അങ്ങനെ ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. എല്ലാം എനിക്ക് പെൺമക്കളെ ഉള്ളൂ രണ്ട്.
അല്ല, SI സ്റ്റേഷനിൽ ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മാനസിക രോഗമുണ്ട്, നിങ്ങളുടെ മാനസിക രോഗത്തിന് അടിമയാണ്. നിങ്ങൾ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മാത്രം വീട്ടിൽ നിന്നാൽ മതി, രാത്രി സമയങ്ങളിൽ വീട്ടിൽ നിൽക്കണ്ട, വീട്ടുകാർക്ക് താങ്കളെ ഭയമുണ്ട് എന്ന് SI പറയാൻ കാരണം എന്താ? താങ്കളുടെ വീട്ടുകാർക്ക് കംപ്ലൈന്റ് വന്നുകൊണ്ടായിരിക്കില്ലേ?
തീർച്ചയായും അവരുടെ കംപ്ലൈന്റോടാണല്ലോ അവർക്ക് ഞാനിങ്ങനെ അവിടെ ഒരു
എന്താണ് അവരുടെ കംപ്ലൈന്റ്? എന്താണ് താങ്കളുടെ വീട്ടുകാരുടെ കംപ്ലൈന്റ് എന്താ? അപ്പൊ താങ്കളുടെ വീട്ടുകാർക്കും താങ്കൾ മാനസിക രോഗിയാണ് എന്നുള്ള നിലപാടുണ്ടോ?
വീട്ടുകാർക്ക് എഗനിസ്റ്റായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. എൻ്റെ മോളുടെ പരീക്ഷയുടെ സമയമാണ്, വീട്ടിൽ ഇങ്ങനെ പല അസ്വസ്ഥതകൾ നടക്കുന്നു, വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബമാണ്, എന്താണെന്ന് അറിയില്ല, സാർ ഇടപെട്ടത് എന്താണെന്ന് വെച്ചാൽ ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുക്കുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് അവിടെ ആയിക്കോട്ടെ, അതെ അതെ ആയിക്കോട്ടെ.
പരാതിക്കാരൻ ഞാനാണ്, എൻ്റെ ഭാര്യയല്ല.
അപ്പൊ താങ്കളുടെ ഭാര്യയ്ക്ക് താങ്കൾ മാനസിക രോഗിയാണ് എന്നുള്ളത് ചിന്തിക്കാനുള്ള ഒരു കാരണം എന്താണ്? താങ്കൾ എന്ത് പ്രവർത്തിയാണ് വീട്ടിൽ മോശമായിട്ട് ചെയ്തത്?
അവർക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ബാക്കിയാണെന്നുള്ളത് എനിക്കറിയില്ല. ജസ്നയെയോ അവളുടെ അമ്മയെയോ കൊല്ലണം എന്ന് അവരുടെ പ്ലാനുണ്ട്. ജസ്ന ഈ കുടുംബം എൻ്റെ ഭാര്യയുടെ ഫാമിലിക്ക് പ്ലാനുണ്ട്.
ആർക്ക് പ്ലാൻ ഉണ്ട്?
അപ്പൊ എൻ്റെ കൊന്നു കളയാൻ
ജസ്നയെ കൊന്നുകളയാൻ എന്താ കാര്യം? എന്താ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു താല്പര്യം വരാൻ കാരണം എന്താ?
ജസ്ന എൻ്റെ ഭാര്യയുടെ സഹോദരിയാണ് ഇന്ദിര എന്ന് പറയുമ്പോൾ പാവല പള്ളിപ്പടിക്കലെ സ്കൂളിനോട് താഴെയുള്ള കാക്കനാട് എന്ന് പറഞ്ഞ വീട്ടിലെ പയ്യനാണ് അവൻ. അവിടുത്തെ ആ ചെറുക്കനോട് ഇവിടെ ലവാണ്. ഈ ആഴ്ചക്കാഴ്ചക്ക് പെണ്ണ് കോളേജിലാന്ന് പറഞ്ഞ് പോയിട്ട് ഇവന് ഏറ്റുമാനൂരുള്ള മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര സർവീസ് സ്റ്റേഷനിലാണ് ജോലി. അവിടെ സർവീസിന് വരുന്ന വണ്ടി പോയിക്കൊണ്ട് ഇവൻ വരും. ആ വണ്ടിക്കകത്ത് ഈ കുട്ടിയെ കയറ്റിക്കൊണ്ട് വരും. വീട്ടിലിരിക്കലായിരുന്നു ഇവന്റെ പണി. അത് ഇത് മഹേന്ദ്ര മഹേന്ദ്ര സർവീസ് സ്റ്റേഷനിൽ നിന്ന് സർവീസിന് വരുന്ന വണ്ടി.
ജസ്നയുമായിട്ട് ഇയാൾ ബൈക്കിൽ വരും.
ഇപ്പം താങ്കളോട് സർവീസിന് വണ്ടി കൊടുക്കുകയാണെങ്കിൽ അത്
അല്ല, മനസ്സിലായി. അങ്ങനെയുള്ള എന്ത് തെളിവുള്ളത്? അതെങ്ങനെ അറിയാം? നിങ്ങൾ നേരിട്ട്
ഇയാള് വീട്ടിൽ വരുമ്പോൾ ഈ പെണ്ണുമായിട്ട് വീട്ടിൽ ഇരിക്കുന്നതിന് പെണ്ണിനെ ഇവന്റെ അച്ഛനും ഇവനുമായിട്ട് എപ്പോഴും വർത്താനാവും. എന്നിട്ട് ഇവന്റെ അമ്മ എന്റെ ഭാര്യ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ ചെറുക്കൻ ആ പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്, വീട്ടിൽ അച്ഛനും വഴക്കുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം ഇത് ശരി ഫോൺ വന്നിട്ടുണ്ട്. ഇവന്റെ അമ്മ പറയുന്നത് അവര് നല്ല നാളെ കല്യാണം കഴിക്കേണ്ട പിള്ളേരല്ലേ, പ്രായം അവര് ആയിക്കോട്ടെ, നമ്മളെന്തിനാ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈസിയായിട്ട് വിടലാണ്.
അല്ല, അതിനെന്തിനാണ് താങ്കളുടെ ഭാര്യ ഈ ജസ്നയെ വധിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം എന്താ
അല്ല, അന്ന് ജസ്നെ വധിക്കണം എന്നുള്ള തീരുമാനമൊന്നുമില്ല. അപ്പോൾ ഇവന് വിവാഹത്തിന്റെ ആലോചനയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇവനെ പറ്റി, ജസ്നെ പറ്റി എന്റെ വീട്ടിൽ മിക്കവാറും ചർച്ചയുണ്ട്. ക്രിസ്ത്യൻ കുടുംബത്തിലെ പെൺകുട്ടിയാണ്, സാമ്പത്തികമുള്ള വീട്ടിലെ പെൺകുട്ടിയാണ്, ഇപ്പം പുളിങ്കൊമ്പാലാണ് പിടിച്ചിരിക്കുന്നത്. അന്ന് കല്യാണത്തിന്റെ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ വരുമ്പം നാട്ടുകാരും ക്രിസ്ത്യാനികളെല്ലാം എതിർക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണമെന്നൊക്കെ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ. അപ്പോൾ ഞാൻ പറയാം, എന്താ എന്നാലും ഇപ്പം കാലമൊക്കെ മാറി, ഇപ്പം ജാതി ഒന്നും ആരും നോക്കുന്നില്ല, അതൊന്നും പ്രശ്നമാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ജസ്നയുടെ പിതാവിനും കുടുംബത്തിലുള്ളവർക്കൊക്കെ അറിയാമോ ഈ വിഷയം? അപ്പോൾ എന്നോട് പറഞ്ഞത് ജസ്നയുടെ അമ്മയ്ക്കറിയാം, സമയമാകുമ്പോൾ അവരെല്ലാം പറഞ്ഞോളൂ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ, ഇവൻ ആ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു.
എന്ന് ആരാരോട് പറഞ്ഞു?
ജസ്നയുടെ അമ്മയ്ക്ക് ഈ വിവരങ്ങളെല്ലാം അറിയാം, സമയമാകുമ്പോൾ ജസ്നയുടെ അമ്മ അത് വേണ്ട പോലെ അവതരിപ്പിച്ച് അത് നേരെ ആക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
അന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലിങ്ങനെ പല അസ്വസ്ഥതകളും ഇങ്ങനെ തുടങ്ങിയതും. എൻ്റെ നെയ്ബറായിട്ടുള്ള ഒരു ചെറുക്കൻ പെട്ടെന്ന് സൈലന്റ് അറ്റാക്കി മരിക്കുന്നു. അപ്പോൾ അവനെ ആശുപത്രി കൊണ്ടുവന്ന ഞാനാണ് പെട്ടെന്ന് നെഞ്ചുവേദന എടുത്തിട്ട്. അപ്പോൾ അവനോട് എന്നോട് പറഞ്ഞു, കൊച്ചമ്മ ഏമാത്തിയതാണെന്ന് മാത്രമേ ഏമാത്തിയെന്ന് വരെ പറഞ്ഞുള്ളൂ. അപ്പോഴത്തേനും അവൻ മരിക്കുകയാണ് ചെയ്തത്. ഫിലിപ്പ് മുരിക്കോലിപ്പുഴ ജെയിംസിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ദേവരാജൻ എന്ന് പറയുന്ന ഒരു തമിഴനായിരുന്നു.
അതാരാണ്, അയാളുടെ പേരെന്താണ്,
ജെയിംസിന്റെ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
എങ്ങനെയാണ് അയാൾ മരണപ്പെട്ടത്?
അയാൾ പെട്ടെന്ന് സൈലന്റ് അറ്റാക്കാന്നാ പറയുന്നത്. ഞാനത് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കാൻ പോകുന്നു. ജോസഫ് ഏട്ടന്റെ വീട്ടിലാണ്, കല്ലമാക്കലെ ജോസഫ് ഏട്ടന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുക.
അത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു ഹോസ്പിറ്റലുകാർ
പോസ്റ്റ്മോർട്ടം ചെയ്തു സാർ, പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട എന്നെ കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ ബിജു എന്ന് പറഞ്ഞ ഒരു അന്ന് അപ്പോൾ സ്റ്റേഷനിലെ ഇൻചാർജ് അയാളായിരുന്നു, ആനക്കുഴി ചെല്ലപ്പന്റെ മകൻ ബിജു എന്ന് പറഞ്ഞാൽ അവരെന്നെ അടിക്കാനൊക്കെ പിടിച്ചു. നീ എന്തിനാ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം പറഞ്ഞു, നീ കൊന്നിട്ട് കൊണ്ടുവന്നല്ലേ, എന്നിട്ട് നീയാണ് കൂടുതൽ പറഞ്ഞാൽ നിന്റെ പേരിലാക്കും എന്ന് പറഞ്ഞാൽ എന്നെ ഭയപ്പെടുത്തി അവിടെ ഓടിക്കുക ചെയ്തത്. 26 ആശുപത്രി ഡെഡ് ബോഡി ഫ്രീസർ കയറ്റി വെച്ചു. ഞാൻ തന്നെ ആണെല്ലാം അവന് മേൽനോട്ടം വെച്ച് ഒപ്പിട്ട് കൊടുത്തു. പിറ്റേ ദിവസം ഡെഡ് ബോഡി എടുത്തു, അതിൽ ഒപ്പിട്ടെല്ലാം ഇട്ട് കൊടുത്തു. ഇവന്റെ ഡെഡ് ബോഡി നോക്കാൻ ഭയങ്കര നീല നിറമായിരുന്നു. അവിടുന്ന് മുണ്ടക്കയം ശ്മശാനത്തിൽ കൊണ്ടിട്ട് കത്തിച്ചു കളഞ്ഞു.
ചോദ്യം ചെയ്തില്ല.
ആരും ചോദ്യം ചെയ്തില്ല. ആ പാവപ്പെട്ട കുടുംബമായിരുന്നു. അവരാണ് 10-5000 രൂപ കുടുംബത്തിന് ഇവർ കൊടുത്തു.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് അതെങ്ങനെ മരിച്ചു അല്ലെങ്കിൽ ആ മരണം എങ്ങനെ നടന്നു എന്നുള്ളതാണ്.
അതായത് എന്നെ ഭ്രാന്തൻ മാനസിക രോഗിയാക്കാൻ വേണ്ടി എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ മക്കളും എൻ്റെ ഭാര്യ എല്ലാം കൂടെ ചേർന്ന് കളിച്ച നാടകത്തിൽ ഇവര് നെയ്ബേഴ്സായ മുരിക്കോലിപ്പുഴ ജെയിംസിന്റെ ഭാര്യയെയും എൻ്റെ ഹൗസ് ഓണറായ കല്ലമാക്കൽ ജോയിച്ചേട്ടൻ്റെ ഭാര്യയെയും ഒക്കെ ഉൾപ്പെടുത്തി ഇവരൊരു ഡ്രാമ കളിച്ചതാണ്. അപ്പോൾ ഒരു 4 കിലോമീറ്റർ ഉണ്ടാവും, മാക്സിമം 4 കിലോമീറ്റർ.
നിങ്ങൾ ഈ ജസ്നയുടെ വീടിന്റെ അടുത്ത് എത്ര ദൂരത്തിലാണ് താമസിക്കുന്നത്? എത്ര പ്രായം മുതൽ എത്ര വയസ്സ് മുതൽ ഈ കുഞ്ഞിനെ അറിയാം?
ജസ്റ്റിനെ നേരിട്ട് എനിക്കറിയില്ല. ജസ്റ്റിനെ എൻ്റെ ഭാര്യയോട് സംസാരിക്കാറുള്ളതും ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഫോണിൽ നിന്ന് ജസ്നയുടെ ഫോണാണെന്ന് പറഞ്ഞ ഭാര്യ എനിക്ക് തന്നിട്ട് 1-2 പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളതുണ്ട്.
ഓക്കെ, എത്ര വർഷമായിട്ട് നിങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്?
2013 മുതലാണ് താമസിക്കുന്നുണ്ട്.
എത്ര വർഷം അവിടെ താമസിച്ചു?
13 4 17, 4 വർഷം 5 വർഷമെങ്കിലും അവിടെ താമസിക്കും.
ഈ 4 വർഷത്തെ പരിചയമാണ്. ആ സമയത്താണ് ജസ്നയുടെ തിരോധാനം.
ആ ഈ തിരുവനന്തപുരം അല്ല, അവിടുന്ന് അത് കഴിഞ്ഞ് ഇങ്ങനെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷമാണ് ജസ്ന മരിക്കുന്നത്.
ജസ്ന മരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ജസ്ന മരിക്കുന്നു എന്നേ ഞാൻ പറയുള്ളൂ, മരിച്ചു എന്നേ ഞാൻ പറഞ്ഞു, കൊന്നു എന്നേ ഞാൻ പറയുള്ളൂ. എരുമേലിയുടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ജസ്ന അന്ത്യവിശ്രമം കൊള്ളുന്നു. അത് ആരുടെയെങ്കിലും സെപ്റ്റിക് ടാങ്കിലാണ്, അല്ലാതെ കുന്നും കുഴിച്ചൊന്നും പോയിട്ടില്ല. സെപ്റ്റിക് ടാങ്ക് കിടന്നിട്ടുണ്ട്. അത് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അകത്ത് അട്ടിയും പട്ടിയെല്ലാം ഇപ്പോഴും കിടക്കുന്നുണ്ടാവും.
താങ്കളുടെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സമാനമായിട്ടുള്ള മറ്റുള്ള വെളിപ്പെടുത്തലുകൾ താങ്കൾ അന്ന് കുറേയേറെ പൊളിച്ചു പരിശോധിച്ചു, അത് മണ്ണ് മാന്തി പരിശോധിച്ചു, കാര്യങ്ങൾ ചെയ്തല്ലോ.
കുറേയേറെ
ജസ്നയെ കൊന്നു കളഞ്ഞു എന്ന് താങ്കൾ പറയുന്നു, അതാരായിരിക്കാം?
ഒറ്റയ്ക്കല്ല, ഈ ഒരു ഗ്രൂപ്പാണ് വന്നത്.
ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് ആരൊക്കെ ആയിരിക്കും?
കൊലയാളികളുടെ ഒരു വലിയ ഗ്രൂപ്പ് തന്നെയുണ്ട്.
താങ്കൾക്ക് മാനസിക അസ്വസ്ഥത ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് വല്ലതും അന്ന് കിട്ടിയിരുന്നോ?
ഇല്ല സഹോദര, എന്നും കിട്ടിയില്ല. ഞാൻ 2 കൊല്ലം ജയിലിൽ കിടന്നിട്ട് അവിടെയും മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് എനിക്കൊരു ട്രീറ്റ്മെന്റ് ഇല്ല സഹോദര, അത് ഇല്ല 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 ഇല്ല,
മാനസിക രോഗം എന്തെങ്കിലും ഒരു പരിശോധനയോ ഒരു ട്രീറ്റ്മെന്റോ നിങ്ങൾ തരികയോ അങ്ങനെ ചെയ്തിരുന്നോ? ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചിരുന്നോ? ഈ ജയിലിൽ 2 വർഷം കിടന്നല്ലോ, ഇവർ മാനസിക രോഗി എന്ന് പറയുന്നുണ്ട്. സാറിന് മാനസിക രോഗികൾ അങ്ങനെ ജയിലിൽ കാലങ്ങൾ ഒഴിയാൻ പറ്റില്ലല്ലോ.
ഇടാൻ പറ്റത്തില്ലല്ലോ.
ആ കാലയളവിലൊന്നും മാനസിക രോഗികളായിട്ടുള്ള ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ സന്ദർശിച്ച് പരിശോധിപ്പിക്കുകയോ താങ്കളെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഓരോ ജയിലായിരുന്നു എൻ്റെ സ്വഭാവം നല്ലതായിട്ട് ചപ്പാത്തി യൂണിറ്റ് ചപ്പാത്തി മേക്കിംഗ് ആയിരുന്നു എനിക്ക് പണി. ഞാൻ ജയിലിൽ നിൽക്കും വേണ്ട 69,000 രൂപയോളം എൻ്റെ ശമ്പളം ഉണ്ടായിരുന്നു ജയിലിൽ.
ശമ്പളം കിട്ടി.
ശമ്പളം കിട്ടി. മാത്രമല്ല ജയിലിൽ നല്ലൊരു തടവുള്ളി. ആദ്യം ചെന്നപ്പം അഡ്വക്കേറ്റ് BR ആളൂരായിരുന്നു എൻ്റെ വക്കീൽ. ഹൈക്കോടതി ജഡ്ജിയെ കരിയർ വിളിച്ച കേസ്. ആളൂരിനെ മാറ്റണം എന്ന് പറഞ്ഞ അന്നത്തെ ജയിലിലെ ഇത് വെൽഫെയർ ഓഫീസറായിരുന്ന ജോർജ് ചാക്കോ, കോട്ടയംകാരൻ കണ്ട എന്നും ഒരു അവിടെ എറണാകുളത്തൊരു കൊലപാതക കേസിൽ പ്രതിയായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ അവിടെ വന്നിരുന്നു. അവനെ കൊണ്ട് എന്നും എന്നുമായിട്ട് വഴക്കുണ്ടാക്കുക, എന്നെ അവൻ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലരോടും പറഞ്ഞപ്പോൾ ആരും അത്ര മൈൻഡ് ചെയ്യാനായിട്ട് ഞാൻ വെൽഫെയർ ഓഫീസറോട് പറഞ്ഞു, സാറേ എന്ന് ഇവൻ എന്നോട് വഴക്കാക്കുന്നു, ട്രാൻസ്ജെൻഡറാണ്, ഞാൻ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അവനെ എന്നെ അവിടെ വെൽഫെയർ ഓഫീസറെ വിളിപ്പിച്ചിട്ട് എന്നോട് ഒരേ ഒരു ഉപദേശം ചെയ്തുള്ളൂ, നീ മിസ്റ്റർ ആളൂരിനെ കേസിൽ നിന്ന് ഒഴിവാക്കുക. കോടതിയിൽ അല്ല, ആളൂര് സ്വയമേ വന്നാണ്.
താങ്കളെങ്ങനെ ആളൂരിനെ വിളിച്ചു വരുത്തുകയാണോ ചെയ്തത്, അത് ആളൂർ സ്വയമേ വരികയായിരുന്നു?
ഈ ജോർജ് ചാക്കോ എന്ന് പറഞ്ഞ വെൽഫെയർ ഓഫീസറുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എനിക്ക് ആളൂരിനെ മാറ്റാൻ JMC കോടതിയിൽ അപേക്ഷ വെക്കേണ്ടത്. ആദ്യം ആളൂർ ഒഴിയത്തില്ലായിരുന്നു. എനിക്ക് പൈസ ഒന്നും വേണ്ട, ഞാൻ അവരുടെ കേസ് വാദിച്ചോളാം എന്ന് പറഞ്ഞിട്ടും ഞാൻ തന്നെ നിർബന്ധിച്ചു, ഇല്ല സാർ, കാരണം എനിക്ക് ഇവിടുന്ന് ഇടി കിട്ടും. അങ്ങനെ ഞാൻ പേടിച്ചിട്ട് ആളൂരിനെ മാറ്റി. ആളൂരിനെ മാറ്റിയെന്നുള്ള ഇത് വന്നപ്പോൾ തൊട്ട് ജയിലിൽ എനിക്ക് സമാധാനം തന്നെ സമാധാനം. അങ്ങനെ ജസ്നയുടെ വാർത്തകളൊക്കെ പേപ്പർ, ജയിലിൽ പേപ്പർ വരെ ഉണ്ട്. അതിൽ മിക്കവാറും വാർത്തകൾ കട്ട് ചെയ്യും, ഇങ്ങനെയുള്ള വാർത്തകൾ. അന്നെന്തോ കട്ട് ചെയ്യാതെ എൻ്റെ പേപ്പർ കിട്ടി. അങ്ങനെ ജസ്നയുടെ കേസിനെ പറ്റി വന്നു. ഞാനിങ്ങനെ സൂപ്രണ്ടിനോട് പറഞ്ഞു, ജസ്നയുടെ കേസിനെ പറ്റി എനിക്ക് CBIയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നീ പറയുന്നത് വേണ്ട, നീ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അത്ര കാര്യമാക്കിയില്ല. ഞാൻ അന്നത്തെ എൻ്റെ വക്കീലോട് പറഞ്ഞു, വക്കീലെ പറഞ്ഞ ആവശ്യമില്ലാത്ത ഇതിൽ നിൽക്കണം, വേണ്ട കുട്ടികളായിരുന്നു. ഞാൻ പറഞ്ഞു ശരിയാണ് സാറേ, എനിക്ക് കാര്യങ്ങൾ അറിയാമെന്ന് പറയണം എന്ന് പറഞ്ഞു. JFCM 1 അർച്ചന K Babu എന്ന് പറഞ്ഞ ഒരു മജിസ്ട്രേറ്റ് സ്ത്രീയാണ്. അദ്ദേഹത്തിന് ഞാൻ അപേക്ഷ വെച്ചു. അദ്ദേഹം ഗ്രാൻഡ് ചെയ്തു. അത് കുഴപ്പമില്ല, നിങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചോളാൻ പറഞ്ഞു. ഈ പെർമിഷൻ വാങ്ങി ജയിലിൽ വന്നപ്പം ജയിലിലെ ഉദ്യോഗസ്ഥരെല്ലാവരും എനിക്കെതിരായിട്ട്, നീ ആരുടെ ചെയ്തിട്ടുള്ള അപേക്ഷ വെച്ച് ഇതിനുള്ള പെർമിഷൻ മേടിച്ചേ, ഞങ്ങൾക്ക് മേളിൽ വിളിച്ച് പറയാണ്ട് ഞങ്ങൾ വിളിക്കാൻ അനുവദിക്കില്ല. അവർ സമ്മതിച്ചില്ല.
ഇപ്പൊ താങ്കൾ പറയുന്ന ഈ ജയിൽ അധികൃതരടക്കം പോലീസുകാരെല്ലാവരും താങ്കൾക്കെതിരാണ്. ജസ്നയെ കൊല ചെയ്തു എന്ന് പറയുന്ന ആളുടെ ആ സംഘാംഗങ്ങളായിട്ട് ഇവരെല്ലാം വരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഇവർക്ക് മേളിൽ നിന്ന് എവിടുന്നോ പ്രഷറുണ്ട് ശരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ജസ്നയെ കൊല ചെയ്യാൻ വേണ്ടി ഇത്രയും കരുത്തുറ്റ ഇത്രയും കഴിവുള്ള ആളുകളാണോ താങ്കൾ പറയുന്ന അങ്ങനെ കൊലപാതകി എന്ന് പറയുന്ന
ഞാൻ പറയുന്ന ആൾക്കാർ ഗ്രാമത്തിലെ വെറും ലോക്കലുകളാണ്.
അവർക്ക് എന്ത് പിടിപാടാണ് ജയിൽ സൂപ്രണ്ടിനെയോ അല്ലെങ്കിൽ ഈ പോലീസുകാരെയൊക്കെ?
അതാണ് അത്ഭുതം എന്ന് പറഞ്ഞത്. ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ഷെർസി മാഡത്തിന്റെ കാറിൽ കരിയോയിൽ ഒഴിച്ച് എന്നെ പിടിച്ചുകൊണ്ട് പോയി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും,
താങ്കൾ എന്തിനാ അങ്ങനെ ചെയ്തത്? ഈ കരിയോലി ഒരു ഹൈക്കോടതി ജഡ്ജിയല്ലേ, അദ്ദേഹത്തിന് കാറിൽ താങ്കൾ എന്തിനാ കരിയോലി?
ഇതേ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഹൈക്കോടതി കയറി ഇറങ്ങി മടുത്തു, പലരെയും കണ്ടു. അങ്ങനെ ഡെൽസ എന്ന് പറഞ്ഞൊരു ഓഫീസുണ്ട്, അവിടെ പോയിട്ട് കാണാൻ പറഞ്ഞു, ഒരു വക്കീലിനെ അനുവദിച്ചു തരാൻ. അങ്ങനെ വക്കീലിനെ അനുവദിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ളവരൊക്കെ കളിയാക്കി. ഞാൻ പറഞ്ഞ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അവർ വിഷമത്തിലാണ്, ദുഃഖത്തിലാണ്, ഞാൻ അച്ഛൻ്റെ തണലില്ല, അവർ ദുഃഖത്തിലാണ്, എങ്ങനെ രക്ഷിക്കണം, കൊലയാളികളുടെ കയ്യിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ കളിയാക്കുക ചെയ്തത്. താൻ ആദ്യം പോയിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താനായി അവരെ പിടിച്ച് തള്ളി ഓഫീസിന് വെളിയിലിറക്കി. അന്ന് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർമാരൊന്നുമില്ല, ആരൊക്കെയാണ് എനിക്ക് അവരൊന്നും അറിയില്ല. എനിക്ക് ആ പാടെ വിഷമവും കയ്പോയി, മക്കളെ രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു കയ്പാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇതൊരു വാർത്ത ആയിക്കോട്ടെ.
നീതിപീഠത്തിലിട്ട് തന്നെ കരിയോയിൽ ഒഴിച്ചേക്കാന്ന് വെച്ചിട്ട് ചെയ്ത പണിയാണ്. അന്ന് കെ ലാൽജിയുടെ അണ്ടറിൽ എന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കെ ലാൽജി എന്നോട് ചോദിച്ചു, നിന്റെ വൈഫിന്റെ ഫോൺ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വൈഫിന്റെ ഫോൺ നമ്പർ കൊടുത്തു. വൈഫുമായിട്ട് സംസാരിച്ചു കെ ലാൽജി. അപ്പം വൈഫ് പറഞ്ഞു, അയ്യോ സാറേ, ACP K Lalji.
Lalji Ernakulam city assistant commissioner.
Lalji അത് എൻ്റെ വൈഫിനോട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, സാർ അത് മാനസിക രോഗിയാണ്, അയാളുടെ കാര്യം ഇവിടെ പറയില്ലേ, ഇപ്പൊ ഭയങ്കര പ്രശ്നക്കാരനാണ് അയാൾ. ലാൽജി എടുത്ത വഴി ചോദിച്ചു, നീ മാനസിക രോഗിയാണെന്ന് പറഞ്ഞാൽ അയാളുടെ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ? അതിന്റെ സാറേ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. പിന്നെ അങ്ങനെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് ഇവിടെ പേടിച്ച് ഫോൺ കട്ട് ചെയ്തു. ജസ്ന കേസ് ആരംഭം മുതൽ, അതായത് പത്തനംതിട്ട SP T Narayanan സാറിനെ മുതൽ ഈ കേസുമായിട്ട് ഉദ്യോഗസ്ഥരുടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി മക്കൾ അപകടത്തിൽ, മക്കൾ കൊലയാളികളുടെ കയ്യിൽ നിന്നുള്ള ഭീതി, ആ വിഷമം, അത് ഫിസിക്കലി മെന്റലി ചലഞ്ചാണ് എൻ്റെ രണ്ടാമത്തെ മോളെ, എൻ്റെ നെഞ്ചത്ത് കിടന്നുറങ്ങുന്ന എൻ്റെ മോള്, അവളെ രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങളെ രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ നീതി ഈ ഓഫീസുകളെല്ലാം കയറി ഇറങ്ങാം.
ഒന്ന് തെളിച്ചു പറയാമോ, ആ കൊച്ചിന്റെ ജീവന് ആരാണ് അപകടം, ആരാണ് കൊന്ന് കളയും? അല്ലെങ്കിൽ ആ ഒരു
എന്നോട് മാനസിക രോഗി എന്നും പറഞ്ഞ് ഇവര് പൊൻകുന്നം DYSP ഓഫീസിൽ എന്നെ കൗൺസിലിങ്ങിന് വിളിക്കുമ്പോൾ അവിടുന്ന് ഇവര് എന്നോട് രഹസ്യമായിട്ട് എൻ്റെ ഭാര്യയും അവളുടെ ബന്ധുക്കളും എന്നോട് പറഞ്ഞത്, ഞങ്ങളെപ്പറ്റി എല്ലാ വിവരങ്ങളും നിനക്കറിയാം, അതെന്തെങ്കിലും നീ വെളിയിലാക്കി കഴിഞ്ഞാൽ നിന്റെ മൂത്ത മോളെ ഞങ്ങൾ ഭ്രാന്തിയാക്കിയിട്ട് റോഡിൽ കൂടെ നടത്തും.
നിങ്ങളുടെ മാത്രം മൂത്ത മോളല്ലല്ലോ, ആ സ്ത്രീയുടെ കൂടെ മകളല്ലേ?
കടൽ ഭിത്തിയിൽ സ്വന്തം കുഞ്ഞിനെ അടിച്ചു കൊന്ന അമ്മയുണ്ടല്ലോ കേരളം. ഇവിടെ അവർക്ക് രക്തബന്ധത്തിനോടൊന്നും യാതൊരു ഇതില്ല, അവർക്ക് മനുഷ്യത്വം എന്ന് പറയുന്നതേ ഇല്ല.
താങ്കളെ മാനസിക രോഗിയാക്കാൻ വേണ്ടിയിട്ട് ഭാര്യയാണ് യഥാർത്ഥമായിട്ട് ശരിക്കും റോൾ വഹിച്ചിരുന്നത്.
അത് റിയലി 100%
ഓക്കെ, പക്ഷേ അസിസ്റ്റന്റ് കമ്മീഷണർ കെ ലാൽജി അന്ന് വിളിച്ച് ചോദിച്ചു, ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ACP അവരെ ഷൗട്ട് ചെയ്തു നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ പറയുന്നു.
എന്റെ മുന്നേ ഷൗട്ട് ചെയ്തു. അവർ ഭയം നടിച്ച പോലെ പെട്ടെന്ന് ഫോൺ കട്ടി.
അപ്പൊ നിങ്ങൾ മാനസിക രോഗിയല്ലെന്ന് ഉറപ്പുണ്ട്.
അത് അതിന് ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
നിങ്ങൾക്ക് അങ്ങനത്തെ സർട്ടിഫിക്കറ്റും ഇല്ല.
ഇല്ല,
ഒരു ജഡ്ജിയുടെ കാറിന്റെ മുകളിൽ ഈ കരിയോയിൽ ഒഴിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം നോർമലായിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ?
ഇല്ല, നോർമലായിട്ടുള്ള ആളില്ല. എന്റെ മക്കളെ രക്ഷിക്കാൻ പറ്റത്തില്ല. എന്റെ മക്കൾ മരണത്തിന്റെ വായിലാണ്, കൊലയാളികളുടെ കയ്യിലാണ്, പിച്ചി ചിന്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതിന് ജഡ്ജിയുടെ കാറിന്റെ മുകളിൽ കരിയോയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവം
ജനശ്രദ്ധ ആകർഷിക്കുക. എന്തിനാ നീ ചെയ്തു എന്ന് താങ്കളെ പോലൊരു വാർത്താ മാധ്യമം എന്നോട് ചോദിക്കില്ലേ, നീ എന്തിനു ഇത് ചെയ്തു? എനിക്ക് പറയാം. പക്ഷേ KLRG അതിന് അനുവദിച്ചില്ല. ഇവനെ മീഡിയ കാണിക്കരുത്. ഉള്ള മാധ്യമങ്ങൾ മുഴുവൻ സെൻട്രൽ പോലീസ് സ്റ്റേഷന്റെ പുറകെ മുന്നിൽ കാവൽ നിൽക്കുകയാണ് എന്നെ കാണാൻ.
ജസ്നയെ ആരാണ് വധിച്ചത്? നിങ്ങൾ പറഞ്ഞ ജസ്നയുടെ ജീവൻ എടുത്തു എന്നാണ് പറയുന്നത്.
എടുത്തു, ജസ്നയുടെ ജീവൻ എടുത്തു. അതിന് എന്റെ
അപ്പൊ ഈ മാധ്യമങ്ങളും മറ്റുള്ള ഈ കേരള ജനസമൂഹം മുഴുവൻ ജസ്ന ഇവിടെ എവിടെയോ ഉണ്ട്, പല്ലിലെ ക്ലിപ്പ് മാറ്റിയ രൂപത്തിൽ ജസ്ന എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ചിത്രകാരനെ കൊണ്ട് വരപ്പിക്കുക വരെ ചെയ്തു.
ഉണ്ട്. അത് ഞാൻ പറയാം. അത് ഞാൻ പറയാം,
അതിനെ പോലീസ് വരപ്പിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പൊ ജസ്ന ശരിക്കും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ് മലയാളികൾ എല്ലാവരും, ഈ പോലീസ് എല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെയാണ്.
ഞാൻ പറയാം. ചിന്തിക്കുന്ന അങ്ങനെ ചിന്തിക്കുന്നതല്ല, ചിന്തിപ്പിക്കുന്നതാണ്.
അപ്പൊ ഈ 10-15 കിലോമീറ്റർ ചുറ്റളവിൽ ജസ്ന എവിടെയോ അടക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്.
നിങ്ങളുടെ ബ്രെയിനിനകത്ത് നിറച്ചിരിക്കണം. ഞാൻ മാത്രമല്ലോ, നമ്മുടെ retired SP George Joseph sir പറയുന്നുണ്ടല്ലോ, എരുമേലിക്കും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് കുഞ്ഞുണ്ടെന്ന് പറയുന്നില്ലേ?
എനിക്ക് മനസ്സിലായത്.
കാരണം 100% അനുമാനിച്ചത് ജോർജ് ജോസഫ് സാർ മാത്രം. ബാക്കി ജസ്നയെ ഗർഭിണിയാക്കിയതും ജസ്നയെ സിറിയെ കൊണ്ട് കുടിയിരുത്തിയതും ഇസ്ലാം വിമർശനം തലയ്ക്ക് മൂത്ത് ഇസ്ലാം വിരോധം പറഞ്ഞു നടക്കുന്ന ജാമിത എന്ന് പറഞ്ഞ വ്യക്തി മാത്രം. കൂടെ കൂടെ ജസ്നയെ അവിടെ കൊണ്ടുപോയി, ജസ്ന ഗർഭിണിയാണ്, ജസ്ന കുട്ടികളുടെ അമ്മയാണ്, കാക്കാമാർ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദിയാക്കി അഫ്ഗാനിസ്ഥാനിലിട്ടു, പെഷവാനിലിട്ടെന്ന് അവൾ
ഈ മുക്കോട്ടുതറയിൽ നിന്നും 16 കിലോമീറ്റർ പരിധിയിൽ, അതാണ് നിങ്ങൾ പറയുന്നത്. 15 കിലോമീറ്റർ
അത്ര പരിധിയൊന്നും ഇല്ല. ആ ചുറ്റുപാടി തന്നെ ഉണ്ട്. പുലിക്കുന്നിന് ഇപ്പുറത്ത് വെച്ച് അവളെ ഇവര് ജീപ്പ് കയറ്റി അവിടുന്ന് അൺകോൺഷ്യസ് ആകാനുള്ള മരുന്ന് കൊടുത്തു. ആ കുഞ്ഞിന്റെ ബോധോദയം ഇല്ലാതെ ഇവർ മൂക്കം പെട്ടി കൊണ്ട് ഇവരുടെ വീട്ടിലിട്ടിട്ടുണ്ടാവും. അവിടുന്ന് രാത്രിയിൽ വിശ്വസിക്കാൻ പറയാൻ പറ്റുള്ളൂ.
ഉണ്ടാവും. ഗസിംഗ് അല്ല, എന്താണ് താങ്കൾക്ക് ഇതിനോട് ബന്ധപ്പെട്ട ഒരു തെളിവ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് സ്ഥാപിക്കാൻ പറ്റിയ എന്ത് കാര്യമാണ് താങ്കൾക്കുള്ളത്, താങ്കളുടെ കയ്യിലുള്ളത്?
സാർ, എന്റെ നെയ്ബറിലുള്ള രണ്ടുപേരെ കൊന്നു. അഹമ്മദാബാദ് ഞാൻ ജോലി ചെയ്തിടത്ത് രണ്ടുപേരെ കൊന്നു. എന്റെ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യനെ കൊന്നു. ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയ ഒരു സ്ത്രീയെ പറ്റി എനിക്കെല്ലാം മനസ്സിലായി വന്നപ്പോൾ കാലതാമസം നേരിട്ടു.
ഏത് സ്ത്രീ?
എന്റെ വൈഫ്, എന്റെ വൈഫ്, എന്റെ വൈഫ്,
അപ്പൊ ജസ്നയുടെ ഈ കൊലയ്ക്ക് പിന്നിൽ താങ്കളുടെ ഭാര്യയാണെന്നാണ് പറയുന്നത്.
ഭാര്യ അവരുടെ കുടുംബക്കാരുമാണ്. ജസ്നയെ മാത്രമല്ല, ജസ്നയുടെ അമ്മയെ കൊന്നതും അവർ തന്നെയാണ്. ഇവർക്ക് മെഡിക്കലും കെമിക്കലുമായിട്ടുള്ള എല്ലാ മരുന്നുകളും ഇവർക്ക് കിട്ടുന്നുണ്ട്.
ജസ്നയുടെ അമ്മയെ കൊന്നു എന്ന് പറയുന്നത്.
ജസ്നയെ എന്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിന്റെ മകനുമായിട്ടുള്ള പ്രേമം അറിയാവുന്നത് ജസ്നയുടെ അമ്മയാണ്. അവരാണ് എല്ലാത്തിനും വളവിട്ട് കൊടുത്തത്. ജസ്നയുടെ പിതാവ് എത്രയൊക്കെ പറഞ്ഞാലും അത് അദ്ദേഹം കുടുംബത്തിന്റെ മഹിമ ഇടിഞ്ഞു പോകുന്നു പറഞ്ഞിട്ടാണ് അദ്ദേഹം ഷൗട്ട് ചെയ്യുന്നത്. പക്ഷെ സംഭവം അതല്ല, അദ്ദേഹത്തിന് അറിയാത്ത ഒരു കാര്യമുണ്ട്. ജസ്നയുടെ പ്രേമത്തിന്റെ എല്ലാ വിവരങ്ങളും വശങ്ങളും അറിയാവുന്ന ജസ്നയുടെ അമ്മയാണ്. ആ അമ്മ ജീവിച്ചിരിക്കെ ജസ്ന മിസ്സായി കഴിയുമ്പോൾ ജസ്നയുടെ അമ്മയുടെ വായി നീ വീഴും. അയ്യോ, ആ വീട്ടിലെ ചെറുക്കനായിട്ട് ജസ്ന ഇതായിരുന്നു, അന്വേഷണം അങ്ങോട്ട് പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി വാളും. അതിനു മുമ്പ് തന്നെ ജസ്നയുടെ അമ്മ ഇല്ലാതാക്കി. അല്ലാതെ അട്ടാക്കെട്ട ഒരു രോഗം ഇല്ലാതിരുന്ന ജസ്നയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് ന്യൂമോണിയ ബാധിച്ച് മരിക്കാന്ന് പറഞ്ഞാൽ ജസ്നയുടെ അമ്മയുടെ മരണം ബ്ലഡ് പ്ലേറ്റ് കൗണ്ട് കുറയുന്ന മരുന്ന് അല്ലെങ്കിൽ കെമിക്കൽ അകത്തി എന്ന് അവരെ അൺകോൺഷ്യസ് പോലുള്ള അവസ്ഥയിൽ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടു. അവർക്ക് രോഗം പിടികിട്ടിയില്ല. അവിടെ കിടന്ന സ്ത്രീ മരിച്ചു.
അങ്ങനെയെങ്കിലും ആ മെഡിസിൻ ആര് കൊടുത്തു? അവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി ആ മെഡിസിൻ അവരുടെ ആര് കൊടുത്തു?
ഇത് ഈ ഒരു കുടുംബം ഇപ്പൊ ഞാൻ താങ്കൾക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം തന്നാൽ താങ്കൾ കുടിക്കില്ലേ? വിശ്വാസമല്ലേ എല്ലാം. ഞാൻ അഹമ്മദാബാദിൽ താമസിച്ചുകൊണ്ടിരുന്ന ഇത് ഫ്ലാറ്റിന്റെ വാടക മേടിക്കാൻ ആ വീടിന്
താങ്കളെ കൊലപ്പെടുത്താനുള്ള ഏതെങ്കിലും പ്രവൃത്തി താങ്കളുടെ ഭാര്യയുടെ ഭാഗത്ത് മുമ്പുണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഒരു അനുഭവമുണ്ട്. പക്ഷേ അത് ഉറപ്പായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് വെളുപ്പിന് 4:30 5 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. അഹമ്മദാബാദിൽ കടയുള്ളപ്പോഴാണ്. 5 മണി ഞങ്ങളുടെ കുടുംബസമേതം അവിടെ സുഖസന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്.
ഭാര്യയോടൊപ്പമായിരുന്നു അവിടെ.
അപ്പോൾ ഒരു ദിവസം 7 മണിയായിട്ട് ഞാൻ വന്നില്ല. അന്നേരം പിന്നെ സ്വപ്നം പോലെ കണ്ടു. 7 മണിക്ക് ചാടി എഴുന്നേറ്റ് അപ്പം 5 മണിക്ക് കട തുറക്കണം, 5:30 ആകും. അപ്പോൾ ഭാര്യ എൻ്റെ കാൽച്ചോട്ടിൽ കരയാനിരിക്കുന്ന രീതിയിൽ ചാടി എഴുന്നേറ്റ്, ഞങ്ങളൊക്കെ നിങ്ങൾ മരിച്ചു പോയി കിടന്നു, ചത്ത് കിടക്കുകയാണ്, ഇത്ര നേരമായിട്ട് നിങ്ങൾ എഴുതിയിട്ടില്ല.
നിങ്ങൾക്കെതിരെ ഇതുപോലെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ നിങ്ങൾക്ക് മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളതാണ് എല്ലാവരും ആക്ഷേപിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് താങ്കൾക്ക് സ്വയമേ അങ്ങനെ ഒരു പരിശോധനയ്ക്ക് വിധേയമാകുക, ഒരു ഡോക്ടറെ പോയി കാണുകയോ അങ്ങനെ കാര്യങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ വേണ്ടി താങ്കൾക്ക് സ്വയം സാധിക്കില്ലേ?
I am ready, ready, why not? ഞാൻ റെഡിയാണ്, എനിക്കിതിന് ആവശ്യമില്ലല്ലോ.
എന്നിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
എനിക്ക് മെന്റലി ഓക്കെ. കാക്കനാട് ജില്ലാ ജയിലിൽ 2 കൊല്ലം ഞാൻ കിടന്നു, 21 മാസം കിടന്നു. അവിടെ മെന്റലി പേഷ്യന്റിനെ എല്ലാം തൃശ്ശൂർ ഒരു മെന്റൽ ഹോസ്പിറ്റലുണ്ട്. അവിടുത്തെ മെന്റലായിട്ട് ട്രബിളുള്ള എല്ലാവരെയും പടിഞ്ഞാറെ കോട്ട അവിടെ കൊണ്ടുവന്നുണ്ട്, ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, അവിടെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഈ 21 മാസം കിടന്നിട്ട് അവിടെ അവർക്ക് എന്നെ കൊണ്ടുപോയില്ലല്ലോ. ഒരു ഓഫീസർ പോലും പറഞ്ഞില്ല ഇവൻ മെന്റലി ട്രബിളാണ്, ഇവൻ മെന്റലി പേഷ്യന്റ് ആണെന്ന് പറഞ്ഞില്ല. അവിടുന്ന് 3 മാസം വിയ്യൂർ ജയിലിൽ കിടന്നു. അവിടെ ഞാൻ നല്ല പിള്ളയാണ്, എല്ലാ പണിയിലും നമ്മൾ മുന്നിലുണ്ടായിരുന്നു. അവിടെ ആരും പറഞ്ഞില്ല ഞാൻ മെന്റലി പേഷ്യന്റ് ആണെന്ന്. ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോട്ടെ, മറ്റു ഉദ്യോഗസ്ഥർ പറയണ്ടേ ഇപ്പൊ മെന്റലി പേഷ്യന്റ് ആണ് ഇവനെ കൊണ്ടുപോകണമെന്ന്. അവിടുത്തെ ബുക്കുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം, മെഡിക്കൽ അവിടെ ഹോസ്പിറ്റലുണ്ട്, ഡോക്ടറുണ്ട്.
താങ്കളെ അങ്ങനെ പരിശോധനയ്ക്ക് വിടുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
എനിക്കെന്താ കുറച്ച് വായിക്കണമായിരുന്നു, കുറച്ച് എഴുതണമായിരുന്നു. ഞാനിങ്ങനെ പിന്നെ ചപ്പാത്തി വിളിച്ച് ജോലിക്ക് കയറി, നല്ലതായിട്ട് ജോലി ചെയ്തു. ഞാൻ നല്ലൊരു തടവുകാരൻ. അങ്ങനെ അതിനെ പറ്റി അവിടെ പിന്നെ CBIയോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മുതലാണ് നാളെ ജയിലിനെ പറ്റി പേപ്പറിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ മൊഴി കൊടുക്കാൻ പറ്റുന്നത്. തിരുവല്ല DYSP എന്നോട് പറഞ്ഞ സുൽത്താൻ ബത്തേരിയിലെ വയനാട്ടിലെ എവിടെ നിന്നാണെന്ന് വെച്ചാൽ നിനക്ക് കല്യാണം കഴിക്കും. അതുപോലെ അദ്ദേഹം പറഞ്ഞു 100 കേസുകളിലെ 95% കേസുകളും തെളിയുന്നില്ല, തെളിയുന്നത് 4 5, അതിൽ ശിക്ഷിക്കപ്പെടുന്നത് 1 2. പിന്നെ നീ എന്തിനീ ജസ്ന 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 എന്ന് പറഞ്ഞ് നടക്കുന്നു? ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞാൽ മനോവിഷമം കൊണ്ട് നമ്മൾ ചെയ്തു പോയതാ സാറേ. എന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം എന്നുള്ള ഒരു ഇതിൽ ഇപ്പൊ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. ഇനി അവരുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ ഏത് അവസ്ഥയിലായിരിക്കും എന്റെ കുഞ്ഞിന്റെ ശാരീരിക പരിശോധന നടത്തിയാൽ മതി സാറേ. എന്റെ മകളുടെ, എന്റെ രണ്ടാമത്തെ ഫിസിക്കലി മെന്റലി ചലഞ്ചഡായിട്ടുള്ള മകളുടെ ശാരീരിക പരിശോധന നടത്തിയാൽ മതി. ഞാൻ പറഞ്ഞത് കള്ളമാണോ, ഞാൻ മാനസിക രോഗിയാണോ നിങ്ങൾക്ക് തെളിയും. എന്റെ മകളുടെ ശാരീരിക പരിശോധന, അവൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, പിച്ചിച്ചിന്തപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ പരിശോധിക്കും.
ഇപ്പൊ എവിടെയുണ്ട് മകൾ? എവിടെയുണ്ട് ഇപ്പൊ?
ഞാൻ അന്നും ഭാര്യയുടെ കൂടെയായിരുന്നു. പിന്നെ അവരോട് എനിക്ക് യാതൊരു ബന്ധമില്ല. അവർ ജീവനോടെ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല.
ഇപ്പൊ മോൾക്ക് എത്ര വയസ്സുണ്ടാവും?
ഇപ്പൊ നമുക്കൊരു 10-18 വയസ്സായിട്ടുണ്ടാവും.
എത്ര വയസ്സുള്ളപ്പോഴാണ് നിങ്ങൾ കാണുന്ന കുട്ടിയെ?
ഞാൻ ഇന്ന് ലാസ്റ്റ് വരുന്ന 2017 പകുതിയോട് കൂടെയാണ് ഞാൻ പിന്നെ മാനസിക ഇപ്പം എന്താണ് ബുദ്ധിപൂർവ്വം ആരെങ്കിലും സംസാരിച്ചോ നല്ലത് പറഞ്ഞോ സത്യം പറഞ്ഞോ അവനൊക്കെ മാനസിക രോഗിയാണ്. സത്യം പറഞ്ഞവനൊക്കെ മാനസിക രോഗിയാണ്. അത് ലോകത്തിന്റെ ട്രെൻഡാണത്.
ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനത്തോട് ബന്ധപ്പെട്ട് CBI അന്വേഷണം നടക്കുന്ന സമയത്താണ് തിരുവനന്തപുരം ജയിലിൽ നിന്ന് CBIക്ക് കോൾ വരികയാണ്. അവിടെയുള്ള ഒരാൾക്ക് കൃത്യമായി ജസ്നയെ അറിയാം, ജസ്നയുടെ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി അറിയുന്ന ഒരാളെ അവിടെ ഒരു തടവുപുള്ളിക്ക് പരിചയമുണ്ട് എന്നുള്ള ആ ഒരു കോൾ വന്നുകൂടി CBI പോയി അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ കൃത്യമായി ബോധ്യപ്പെട്ടു സംഭവം സത്യമാണ്. ഈ പ്രതിയുടെ സഹതടവുകാരനായിട്ട് കൊല്ലം ജയിലിലോ മറ്റോ ഇയാൾ കിടക്കുന്ന സമയത്ത് അവിടെ സഹതടവുകാരനായിട്ടുണ്ടായിരുന്ന ഒരാൾ, ഒരു ചെറുപ്പക്കാരനാണ്. അയാൾ ഒരു കേസിൽ പ്രതിയായിട്ടാണ് അവിടെ കിടന്നിരുന്നത്. അയാൾക്ക് കൃത്യമായി ജസ്ന മരിയ ജെയിംസിനെ പരിചയമുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് ഈ തിരുവനന്തപുരം ജയിലിൽ നിന്ന് CBI വന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അവർ കൊല്ലം ജയിലിലെത്തി അന്വേഷിച്ചു. CBIയുടെ അന്വേഷണം കൃത്യമായി ബോധ്യപ്പെട്ടു ഈ തിരുവനന്തപുരത്തെ ഈ തടവുകാരൻ പറഞ്ഞ സത്യമാണ്. അയാളുടെ സഹതടവുകാരനായിട്ട് ജയിലിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ, അയാളുടെ അഡ്രസ്സ്, മറ്റുള്ള ഡീറ്റെയിൽസ്, അയാളുടെ പേരെല്ലാം കറക്റ്റാണ്. അങ്ങനെ CBI അന്വേഷിച്ച് ഇയാളുടെ വീട് വരെ വീട്ടിൽ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇയാളുടെ പൊടി പോലും ഇല്ല. പിന്നാലെ പോലീസുകാർ ഒരുപാട് യാത്ര ചെയ്തു, പക്ഷേ ഇയാളെ കണ്ടെത്തുവാനോ മറ്റുള്ള യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് നിഗൂഢതകളാണ് ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനത്തിന് പിന്നിലുള്ളത്. ഈ ജസ്നയോട് ബന്ധപ്പെട്ടിട്ടുള്ള ഇങ്ങനൊരു വാർത്ത പുറത്തുവിടുന്നതിന്, അതായത് ജസ്ന ജീവിച്ചിരിപ്പില്ല എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും തങ്ങളെ കാണുകയോ അല്ലെങ്കിൽ പറയണമെന്നല്ലോ പറഞ്ഞിട്ടുണ്ടോ?
എന്റെ സഹോദരൻ, ഞാൻ പറയുന്ന വളരെ സത്യസന്ധമായ കാര്യമാണ്. എനിക്ക് ഒരു ചില്ലി പൈസയുടെ ആവശ്യമില്ല. എനിക്കൊരു ചില്ലി
എന്തു പറഞ്ഞാലും തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ പറയേണ്ടത്. സ്വന്തം ഭാര്യയോടുള്ള ഇദ്ദേഹത്തിന്റെ അമർഷമായിരിക്കും പലരെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബാംഗങ്ങളും കൊന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തെങ്കിലും തെളിവുണ്ടോ? ഇല്ല. എരുമേലിക്കും മുണ്ടക്കയത്തിനും അകത്ത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാ പറയുന്നത്. ഒരു വസ്തുത കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും കയറി പിടിക്കുമല്ലോ. പ്രത്യേകിച്ച് ആ കുട്ടിയെ കണ്ടെത്തണം, എവിടെയാണെന്ന് അറിയില്ല. ജാമിത ഒക്കെ പറയുന്നത് പോലെ ഒരു മതതീവ്രവാദികളും കൊണ്ടുപോയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിനൊരു മാനസിക വിഭ്രാന്തിയുള്ള ഒരാളാണ് എന്ന് ആദ്യ പകുതിയിലൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷെ പിന്നീട് അവരെ കൊന്നു, ഇവരെ കൊന്നു, മറ്റവരെ കൊന്നു, അവരെ കൊന്നതൊക്കെ എൻ്റെ ഭാര്യയും വീട്ടുകാരുമാണ് എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് എന്തോ ചെറിയ ഒരു മിസ്റ്റേക്ക് തോന്നിയത്. അല്ലാതെ ഇദ്ദേഹം പറയുന്നതിൽ വസ്തുതകളില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും വളരെ ഓർത്തെടുത്ത് ഡേറ്റ്, വർഷം, മാസം, വ്യക്തികളുടെ പേരുകൾ എല്ലാം വളരെ കൃത്യമായി പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു. Retired SP George Joseph sir പറഞ്ഞതിനനുസരിച്ച് ജസ്ന എവിടെയും പോയിട്ടില്ല. ജസ്നയ്ക്കൊരു പ്രേമമുണ്ടായിരുന്നെന്നും അവരെല്ലാം കൂടി കൊന്നു കുഴിച്ചു മൂടിയതാണെന്നും ഒക്കെ പറയുമ്പോൾ അധികാരികൾ കണ്ണു തുറക്കട്ടെ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കാതെ അദ്ദേഹത്തെ മാനസിക രോഗിയാക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുമ്പോൾ ഒരു പക്ഷേ യഥാർത്ഥ പ്രതികളായിരിക്കും രക്ഷപ്പെടുന്നത്. നന്ദി.